യേശു യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പറഞ്ഞു എന്താണ് നിത്യജീവനെന്ന് ഞാൻ പറഞ്ഞല്ലോ മനുഷ്യൻ്റെ മൂല്യബോധ്യം അത് തലതിരിഞ്ഞതായി അവനീ നന്മനന്മയുടെ വിഷ്ണത്തിൽ പങ്കാളിയായപ്പോൾ എൻ്റെ മൂല്യബോധ്യം അത് ശരിയാകാത്തടത്തോളം കാലം എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റാനായിട്ട് കഴിയില്ല ഞാൻ ഞാനൊന്നുകൂടെ പറയാം സ്വർഗ്ഗത്തിലെ മൂല്യബോധ്യത്തിനനുസരണമായി എൻ്റെ മൂല്യബോധ്യം മാറുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി ഈ ഭൂമിയിൽ വെച്ച് നിറവേറ്റുകയില്ല ഞാൻ നൂറ്റി ഒന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുമായിരിക്കും ഹിന്ദുക്കളും മുസ്ലിങ്ങളും നിരീശ്വരവാദികളും ഒക്കെ ഈ ഭൂമിയിൽ നിന്ന് അവർ പോകുന്നതിന് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നമുക്കും അങ്ങനെ ആയിരിക്കാം നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യത്തിൻ്റെ ഒരു ലിസ്റ്റ് എടുക്കുക എന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തില്ലെങ്കിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ അല്ല യേശു ഈ ഭൂമിയിൽ വന്നത് അവൻ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാണ് വന്നത് അത്രയേ ഉള്ളൂ അവൻ ചൈനയിൽ പോയില്ല അവൻ ആഫ്രിക്കയിൽ പോയില്ല യൂറോപ്പിൽ പോയില്ല ആവശ്യത്തിൽ ഇരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് അവൻ തൻ്റെ ജീവിതകാലം മുഴുവനും കഴിച്ച ഇസ്രയേലെന്ന് ഒരു ചെറിയ രാജ്യത്തിലാണ് ആ ഇസ്രയേലിൽ മുപ്പത് കൊല്ലം അവൻ താമസിച്ചത് അവൻ്റെ വീട്ടിൽ തന്നെയാണ് സ്റ്റൂളും ബെഞ്ചും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് മൂന്നര കൊല്ലത്തെ ശുശ്രൂഷ അവസാനം അവൻ പറഞ്ഞു പിതാവേ നീ തന്ന പ്രവർത്തി ഞാൻ തകച്ചിരിക്കുന്നു അതാണ് കാര്യം എത്രനാൾ നീ ജീവിച്ചെന്നല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ പിതാവെ നീ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പം നിനക്ക് ഒരു പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നു ഞാൻ ഭൂമി വിടുന്നതിന് മുമ്പ് തകയ്ക്കാനായിട്ട് ആ പദ്ധതി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ചതിന് നിനക്ക് ആ പദ്ധതി ഉണ്ടായിരുന്നു എനിക്കത് തയ്ക്കണം അനേക വർഷങ്ങളായിട്ട് എൻ്റെ ആഗ്രഹം അതായിരുന്നു ഞാൻ പറഞ്ഞ് വലിയ കാര്യങ്ങൾ ചെയ്ത് വലിയ പേരൊന്നും എനിക്ക് വേണ്ട എനിക്കതിൽ താല്പര്യമില്ല ഞാൻ തകയ്ക്കണമെന്ന് നീ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയുണ്ട് എനിക്കത് തയ്ക്കണം മഗ്ദലക്കാരി മറിയെക്കുറിച്ച് നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം സുവിശേഷത്തിൽ എവിടെയെങ്കിലും അവളെ കാണുന്നുണ്ടോ ഞാൻ ഉദ്ദേശിച്ച അപ്പോസോല പ്രവർത്തികളെക്കുറിച്ചാണ് അവിടെ ജീവിതത്തിൽ അവൾ എന്ത് ചെയ്തു പൗലൂസുമായിട്ട് താരമ്യപ്പെടുത്തിയാൽ അപ്പോസോലിനായ പൗലൂസിന് ഈ മറിയയ്ക്ക് ഒരേ പ്രതിഫലം കിട്ടിയാൽ എനിക്ക് അത്ഭുതം തോന്നില്ല ചോദ്യം നിങ്ങൾക്ക് എത്ര കഴിവുണ്ടെന്നുള്ളതല്ല എന്തുമാത്രം യാത്ര ചെയ്തു എത്ര സംഭവങ്ങൾ നിങ്ങൾ സ്ഥാപിച്ചു ചോദ്യം ഇതാണ് നിനക്ക് വേണ്ടി ദൈവം നീ ജനിക്കുന്നതിന് മുമ്പ് ഒരുക്കി ആ പദ്ധതി നീ നിറവേറ്റിയോ നിങ്ങൾക്കത് തകയ്ക്കണമെങ്കിൽ നിങ്ങൾ വേദവസ്തു അറിഞ്ഞാൽ മാത്രം പോരാ സഭയിൽ പോയതുകൊണ്ടും ആവുന്നില്ല വീണ്ടും ജനിച്ചാൽ മാത്രം പോരാ നിങ്ങൾ യേശുവിനെ അറിയണം യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന് ഇതാണ് നിത്യജീവൻ അതെന്നേക്കും ജീവിക്കുന്ന അല്ല നിങ്ങൾ സാധാരണ വിശ്വാസികളെടുക്ക ചെന്നാ നാമധേയ ക്രിസ്ത്യാനികളല്ല സാധാരണ വിശ്വാസികൾ അവരോട് ചോദിക്കൂ എന്താണ് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അവർ പറയും എന്നേക്കും സ്വർഗത്തിൽ ജീവിക്കുന്ന നിത്യജീവൻ സ്വർഗത്തിൽ ജീവിക്കുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല നിങ്ങൾക്കറിയാമോ അത് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഏക സത്യദൈവത്തെ അറിയുന്നതാണ് അതുപോലെ യേശു കുസുവനെ അറിയുന്നതും അറിയുക അതേ ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്നതുപോലാണ് ഭർത്താവിനെ കുറിച്ച് അവൾക്കൊന്നും അറിയില്ല എന്നാൽ വർഷങ്ങൾ കഴിയും തോറും അവൾ അവനെ കൂടുതൽ കൂടുതൽ അറിയും ഭർത്താവ് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നതോ അതൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം അവൾ അവിടെ ഭർത്താവിനെ അറിഞ്ഞുകൊണ്ടിരിക്കും അവൾ വിവാഹം കഴിച്ച ആദ്യത്തെ ദിവസം നിങ്ങൾ അവിടെ എടുത്ത് ചെന്ന് അവളോട് ചോദിക്കുകയാണ് ഇങ്ങനെ ഒരു സാഹചര്യം എൻ്റെ ഭർത്താവ് എങ്ങനെയായിരിക്കും പെരുമാറുന്നത് അവൾ പറയും എനിക്കറിയില്ല ഇന്നലെയാണ് എൻ്റെ വിവാഹം കഴിഞ്ഞ എന്നാൽ പത്തോ പതിനഞ്ചോ കൊല്ലം അവളവിടെ ഭർത്താവിനോടൊപ്പം ജീവിച്ചാൽ അതിനുശേഷം നിങ്ങൾ അവിടെ അടുത്ത് ചെന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യും അവൾ പറയാ അവൻ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നു നിങ്ങൾ യേശുവിനോട് പത്ത് പതിനഞ്ച് കൊല്ലം നടന്നാൽ നിങ്ങൾക്ക് പറയാനായിട്ട് കഴിയും ഈ സാഹചര്യത്തിൽ യേശു എന്താണ് ചെയ്യുന്നത് എനിക്കറിയാം ഇതുപോലെ തന്നെ ഒരു ഭാര്യ ഭർത്താവിനോടുകൂടെ പതിനഞ്ച് കൊല്ലം വസിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ജനിച്ചിട്ട് പതിനഞ്ച് വർഷമായി നിങ്ങളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യേശു എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ അറിയണം അതാണ് യേശു കുസ്വിനറിയാന്ന് പറഞ്ഞാൽ അത് വേദവസ്വം അറിയുന്നതിനപ്പുറത്താണോ വേദപുസ്തകം ഒത്തിരി പേർക്കറിയാം എന്നാൽ അവർക്ക് ശരിയായ മൂല്യബോധ്യമില്ല ഉദാഹരണത്തിന് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ആരാണോ ഒരിക്കൽ ശിഷ്യന്മാർ ഈ ചോദ്യം യേശുവിനോട് ചോദിച്ചു അതിൻ്റെ ഉത്തരം ശിഷ്യന്മാരെ അത്ഭുതപ്പെടുത്തി അത് പത്രോസാണോ മറിയാണോ ആരാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ നിങ്ങൾ കത്തോലിക്കരെ എടുക്ക ചെല്ലു അവരൊരു ഉത്തരം പറയും പൊട്ടസ്റ്റൻ്റാരും വേറൊരു ഉത്തരം പറയും രണ്ടുപേരും പറയുന്നത് തെറ്റായിരിക്കും നിങ്ങളെ ശിഷ്യന്മാരെടുക്കു ചെല്ലു അവർ പറയുന്നത് തെറ്റായിരിക്കും മത്തായി പതിനെട്ടിൽ യേശു അവരോട് ചോദിക്കുകയാണ് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണ് ഇപ്പം ഇവിടുത്തെ ചോദ്യം നിങ്ങൾ ഈ വേദഭാവം വായിച്ചിട്ടുണ്ടോന്നല്ല എൻ്റെ പ്രിയ സഹോദരി സഹോദരീസ്വന്മാരെ നിങ്ങൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടോ ഏറ്റവും വലിയ പ്രസംഗവനല്ല സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയ ആൾ സൗഖ്യമാക്കാൻ വരമുള്ളവനുമല്ല അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവവചനം അറിയാവുന്നവനോ ഏറ്റവും കൂടുതൽ കൃപാവരമുള്ളവനോ അല്ല മിക്ക സഭകളിലും ആർക്കാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിക്കുന്നത് പ്രസംഗിക്കാൻ വളരെ കഴിവുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ നല്ല വ്യക്തിത്വമുള്ള ഒരാൾ അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്നവൻ അവനൊരു വലിയ ആളാണെന്ന് അവർ പറയും യേശുവിൻ്റെ കണ്ണിൽ അങ്ങനല്ല സ്വർഗീയ മൂല്യമുള്ളവൻ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് അവനൊരു ശിശുവിനെ അടുക്ക വിളിച്ചു എന്നിട്ട് അവൻ പറഞ്ഞു നാലാം വാക്യത്തിൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ അവനാണ് സ്വർഗരാജ്യത്ത് വലിയവൻ ഞാൻ എൻ്റെ സാക്ഷ്യം പറയാം ഈ വാക്യം ഞാൻ വളരെയധികം ധ്യാനിച്ചിട്ടുണ്ട് അനേക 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 വർഷങ്ങൾ കാരണം ഞാൻ പറയാം ഞാൻ പറഞ്ഞ കഥാവ് എനിക്ക് സ്വർഗരാജ്യത്ത് വലിയവനാണ് ഈ ഭൂമിയിൽ എനിക്ക് വലിയവനാകണ്ട ക്രിസ്ത്യാനികളുടെ ഇടയിലും എനിക്ക് വലിയവനാകണ്ട ക്രിസ്ത്യാനികളുടെ ഇടയിൽ വലിയവനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ ലോകത്തിൽ ആരും എന്നെ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല സ്വർഗരാജ്യത്തിൽ എനിക്ക് വലിയവനാകണം അനേക വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഉത്സാഹിപ്പിച്ച ഒരു വാക്യമാണ് മൊഹന്നാൻ സ്നാമോൻ്റെ പിതാവായ സക്രിയാവിനോട് ദൂതൻ പറഞ്ഞ കാര്യം എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവൻ ആകും അത് എൻ്റെ ഹൃദയത്തെ പിടിച്ചു ഞാൻ പറഞ്ഞു കർത്താവേ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വലിയവനാകാൻ എനിക്കൊരാഗ്രഹവുമില്ല ആളുകൾ എന്നെ പോഴ്ത്തുന്നതോ ഞാൻ എന്തോ ചെയ്തെന്നോ അതിലെനിക്ക് താല്പര്യമില്ല എനിക്ക് വേണ്ടിയത് കർത്താവിൻ്റെ മുമ്പിൽ വലിയവനാകുകയാണ് അതങ്ങനെ സാധ്യമാവും അപ്പോഴാണ് ഈ വാക്യം ദൈവം എന്നെ കാണിച്ചത് നീ ഒരു ശിശുവിനെ പോലെ ആയിത്തീരണം ആ ശിശുവിൻ്റെ താഴ്മ തന്നെ കൊണ്ടായിരിക്കണം കുഞ്ഞിൻ്റെ അറിവില്ലായ്മയല്ല മറ്റൊരു വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് ബുദ്ധിയിലോ മുതിർന്നവരായിരിക്കും ബുദ്ധിയിൽ ശിശുക്കളായിരിക്കരുത് ദൈവത്തെ അറിയുന്ന കാര്യത്തിൽ എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ മനോഭാവത്തിൽ ഒരു ശിശുവിൻ്റെ താഴ്മ നമുക്കില്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ കുഞ്ഞുങ്ങളെപ്പറ്റി ചിന്തിക്കാറുള്ളത് അതൊരു തൊട്ടലിൽ കിടക്കുന്നു ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ കൂടെ എന്തായിരിക്കും പോകുന്നത് ഞാനൊരു ശിശുവാകാനായിട്ട് ആഗ്രഹിക്കുന്നു നിങ്ങൾ ചിന്തിക്കൂ ഈ ഒരു മാസം പ്രായമായ കുഞ്ഞ് എന്തായിരിക്കും ചിന്തിക്കുന്നത് എന്താണ് അതിൻ്റെ ഹൃദയത്തിൽ കൂടെ പോകുന്നത് അങ്ങനൊരു ഹൃദയമാണ് എനിക്ക് വേണ്ടിയത് ആ കുഞ്ഞ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ ഞാൻ എത്ര മെടുക്കനാണ് ഞാൻ എനിക്ക് എത്ര കഴിവുണ്ട് ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു രാത്രി കിടക്കുമ്പോൾ ഇതുപോലുള്ള ഫോഷത്തമായ കാര്യങ്ങളാണ് സാധാരണ ക്രിസ്ത്യാനികൾ ചിന്തിക്കുന്നത് അവർ കർത്താവിന് വേണ്ടി എന്തു ചെയ്തു എന്ത് ചെയ്യാം ആ എന്ത് ലാളിത്യം നമുക്ക് കാണാൻ കഴിയും ആ കുഞ്ഞ് സന്തോഷിക്കുന്നത് അതിന് സ്നേഹമുള്ള മാതാപിതാക്കൾ ഉണ്ടെന്നുള്ള കാര്യത്തിലാണ് ഞാൻ പറഞ്ഞ കർത്താവ് എനിക്കും അതുതന്നെയാണ് വേണ്ടിയത് സ്വർഗ്ഗത്തിൽ എനിക്കൊരു പിതാവുണ്ടെന്നുള്ള ഒരു കാര്യത്തിൽ എനിക്കും സന്തോഷിച്ചാൽ മതി അവനെന്നെ സ്നേഹിക്കുന്നു പരിപാലിക്കുന്നു അവൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു അതാണ് താഴ്മ ആ കുഞ്ഞിനെ പിച്ചുകയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ദ്രോഹം ചെയ്താൽ പിറ്റേ ദിവസം അത് നിങ്ങളെ നോക്കിച്ചിരിക്കും അത് ഓർക്കുക പോലും ഇല്ല പോലുമില്ല അതിനെ പിച്ച് വേദനിപ്പിച്ചതെന്ന് അത് ഓർക്കത്തില്ല ഞാൻ പറഞ്ഞ കർത്താവെ എന്നെ അതുപോലെ ആക്കണേ ഇന്ന് തന്നെ ഒരാൾ വളരെ മോശമായിട്ട് മുറപ്പെടുത്തിയാൽ ഇതുപോലെ എന്നെയും ആക്കണേ ഞാൻ പിറ്റേ ദിവസം അവനെ കാണുമ്പോൾ ഞാൻ അത് ഓർക്കാനായിട്ട് എന്നെ ഇടയാക്കല്ലേ ഈ ശിശുവിനെ പറ്റി നിങ്ങൾ ധ്യാനിച്ചു നോക്കുക അപ്പം സ്വർഗരാജ്യത്തെ വലിയവൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ മറ്റൊരു വാക്യം നിങ്ങളെ കാണിക്കാം സ്വർഗത്തിന്റെ മൂല്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരിക്കുകയാണ് സ്വർഗരാജ്യത്തെ വലിയവൻ ആരാണ് ഒരു വാക്യം നമ്മൾ കണ്ടു യേശു പറഞ്ഞ മറ്റൊരു വാക്യം മത്തായി അഞ്ചിലാണ് കാണുന്നത് പത്തൊമ്പതാം വാക്യത്തിൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ അത് നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ് ദൈവവചനത്തിൽ വലിയ കൽപ്പനകളും കൽപ്പനകളുമുണ്ട് ചെറിയ കൽപ്പനകളും ഉണ്ട് യേശു പറഞ്ഞതാണ് എല്ലാ കൽപ്പനകളും ഒരേ നിലവാരത്തിലല്ല നിങ്ങളതിൻ്റെ ഏറ്റവും ചെറിയ കൽപ്പനയിലേക്ക് പോയാൽ നൂറ് കൽപ്പനകളുണ്ട് അതിൽ അവസാനത്തെ നൂറാമത്തെ കൽപ്പന നിങ്ങളത് ത്യജിച്ച് കളഞ്ഞാൽ ഓ അത് അത്ര പ്രധാനപ്പെട്ടതല്ല ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ നിങ്ങളാണെന്ന് നിങ്ങൾ പല്ല് കടിച്ച് നുഴഞ്ഞ അതിനകത്ത് കയറി എങ്ങനോ അകത്ത് കയറി ഓ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു നിങ്ങൾ ഇവിടെ എവിടെയൊക്കെ പോയി ഒത്തിരി മീറ്റിങ്ങുകളിൽ സംബന്ധിച്ചു എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയോടുള്ള നിങ്ങളുടെ മനോഭാവം ഓ അത് ചെറിയ കൽപ്പനയില്ലേ സാരമില്ല എന്നാൽ ആ ചെറിയ കൽപ്പനകൾ ആചരിക്കുകയും ആ ചെറിയ കൽപ്പനകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ അവൻ സ്വർഗരാജ്യത്തെ ഏറ്റവും വലിയവനെന്ന് വിളിക്കപ്പെടും നിങ്ങൾ വാക്യം വായിച്ചോ